ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് നല്ല രുചികരമായ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. സ്നാക്കെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണ്, ആർക്കും ഇഷ്ടപ്പെടാത്ത സാധനമല്ലല്ലോ. നല്ല രുചികരമായിട്ട് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ബ്രെഡും മുട്ടയൊക്കെ വെച്ച് നല്ല രീതിയിൽ ഒരു മരപ്പെട്ടവർക്കൊക്കെ അറിയുകയും ചെയ്യും, അറിയാൻ മേത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് തുടങ്ങാം. രണ്ടോ മൂന്നോ ബ്രെഡ് എടുക്കുക. ഇത് മൂന്നെണ്ണം ഉണ്ട്. പുഴുങ്ങി വെച്ചിരിക്കുന്ന രണ്ട് മുട്ട. അപ്പോൾ നമ്മൾ ഈ ബ്രെഡ് ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതൊരല്പ ചൂടുവെള്ളമാണ്, ഒരുപാടൊന്നും വേണ്ട. നമുക്കൊരല്പ ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ഈ ബ്രെഡിൻ്റെ മുകളിലോട്ട്. കാര്യം ഇതൊന്ന് കുതിർത്ത് എടുക്കണം. ഇതേപോലെ ഇങ്ങനെ തുള്ളി തുള്ളി വെച്ച് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഈ മൂന്നെണ്ണത്തിൻ്റെ അടിയിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ ബ്രെഡെല്ലാം ഒന്ന് കുതിർന്നും കിട്ടും. ഇതേപോലെ ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെക്കുക. കാര്യം ഈ ബ്രെഡൊന്ന് കുതിരണം. ഇതുണ്ട് ഇതേപോലെ കണ്ടോ, ഇപ്പം നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. വെള്ളം നമ്മൾ ഒരുപാട് കൂടുതൽ ഒഴിക്കില്ലേ, വെള്ളം കുറച്ച് ഒഴിച്ച്, അതായത് ഈ ബ്രെഡ് കുതിരാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇതുണ്ട് ഇതേപോലെ ആ ബ്രെഡൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന രണ്ട് കോഴിമുട്ട അതൊന്ന് ചീകി ഇതിനകത്തോട്ട് ഇടുക. ഇതിലിട്ടൊന്ന് ഇങ്ങനെ ചീകി അങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ഉരുളൻകിഴങ്ങൊന്ന് പുഴുങ്ങി വെക്കണം. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് ചെറുതായിട്ട് ഞാൻ മൂന്നെണ്ണം എടുത്തതേ ഉള്ളൂ. ഉരുളൻകിഴങ്ങ് കൂടെ നമുക്ക് ഇതേപോലെ തന്നെ മുട്ട ചീകി എടുത്തിരിക്കുന്ന പോലെ തന്നെ ഇതുകൂടെ ഒന്ന് ചീകി എടുക്കുക. ഇനി നമുക്ക് സബോള, ഒരു സബോള, വലിയൊരു സബോള പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ആ സബോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു കഷ്ണം ഇഞ്ചി അത് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തതിന് ശേഷം ഇതേപോലെ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് കാസൂരി മേത്തിയാണ്, ഇതുണ്ടെങ്കിൽ ചേർക്കുക, ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് മണമൊക്കെ കിട്ടും. ഒരു ടീസ്പൂൺ അളവിലേ ഉള്ളൂ. ഞാനതൊന്ന് പിച്ചി കീറി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കോൺഫ്ലവറാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ള. ആദ്യമേ തന്നെ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുക.
നല്ലപോലെ ഒന്ന് ഇളക്കി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി മതി. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നാലേ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് നടക്കത്തുള്ളൂ. അല്ല സ്പൂണിട്ട് ഇളക്കിയാൽ അത് കറക്റ്റായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കല്ലേ, അത് നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം ഒഴിക്കുകയില്ലേ, കാര്യം ആ ബ്രെഡിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കത് നല്ലപോലെ ഒരു സൈസ് പോലെ പിടിച്ചെടുക്കാൻ പറ്റാതെ വരും. ഈ ഒരു രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഒരല്പം എണ്ണ കയ്യിലോട്ട് തൂത്തിട്ട്, കാര്യം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതൊന്ന് കുറേശ്ശെ അങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഒരു ഷേപ്പിൽ അങ്ങോട്ട് പിടിക്കുക. ഇതേപോലെ ഒരു ഷേപ്പാക്കി അങ്ങോട്ട് പിടിച്ച് വെക്കുക. ഇതേപോലെ അങ്ങോട്ട് പിടിച്ച് വെക്കുക. അപ്പം ഇതേ രീതിയിൽ നമുക്കതൊന്ന് പിടിച്ചെടുക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് റെഡിയാക്കി കഴിയുമ്പോൾ ഒരല്പം എടുത്ത് കഴിച്ചു നോക്കണം. അതായത് അതിൻ്റെ അകത്ത് ഉപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി എരിവ് മുന്നോട്ട് വേണമെന്നോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇതൊക്കെ ഉണ്ട പിടിച്ച് റെഡിയാക്കാവുള്ളൂ. മൂന്ന് ആറ് ഒമ്പതെണ്ണം കിട്ടി. ഇനി നമുക്ക് ഒരല്പം മൈദ അങ്ങോട്ട് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മൈദയ്ക്കകത്തോട്ട് അല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കലക്കി നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. നമ്മൾ ഈ വെള്ളം ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് കട്ടയൊന്നും ഉണ്ടാവില്ല. ആ കട്ടയൊക്കെ ഉണ്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ മൈദയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ബ്രെഡാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. മിക്സിക്കകത്തുനിന്ന് ഇപ്പോൾ കറക്കിയെടുത്താൽ മതി. ഇനി ഇത് ഓരോന്നോരോന്ന് ഇതിൻ്റെ അകത്തോട്ടൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നേരെ ആ ബ്രെഡ് പൊടിക്കകത്തോട്ട് ഇവിടെ മുക്കിയെടുക്കുക. ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് ഈ രീതിയിൽ ഒന്ന് റെഡിയാക്കിയെടുക്കണം.
എല്ലാം നല്ലപോലെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഇതേപോലെ ഒരു പാൻ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാമെന്നാണ് കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. തീ ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം. ആ ഒരു മീഡിയം രീതിയിൽ തീ നിന്നാൽ മതി. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്നങ്ങോട്ട് പറക്കിയിടാം. ഇതേപോലെ ഓരോന്നോരോന്ന് അങ്ങോട്ട് പറക്കിയിടാം. ഇനി നമുക്ക് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ആ വേണ്ട, ഇതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്ന കാസൂരിമേത്തി ചിലപ്പോൾ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണും. ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഉലുവായില ഉണങ്ങിയതാണ്. അത് ഇതേപോലെ സ്നാക്കിനൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണവുമാണ് കേട്ടോ. അത് അറിയാവുന്നവർക്കറിയാം. ഇപ്പം നമ്മൾ ചിക്കനും ഒക്കെ അത് ചിക്കൻ ഫ്രൈക്കും ഒക്കെ അത് ചേർക്കും. ഞാൻ അറിയാൻ പറ്റാത്തവർക്കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയെങ്കിൽ അത് കോരിയെടുക്കാം. ഇതേപോലെ കണ്ടോ. ഈ റമദാൻ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നോയമ്പുറയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്ക് കഴിക്കുന്ന ഒരു ശീലം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇതിപ്പോൾ നമ്മൾ സ്നാക്കൊക്കെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം ഈ എണ്ണ അങ്ങ് നിർത്തി വാർത്തതിന് ശേഷം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ആ ഇപ്പം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കരിഞ്ഞു പോകാതെ ഈ ഒരു രീതിക്ക് തന്നെ നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണപ്പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതും കോരിയെടുക്കാം. നേരെ ഇതുപോലെ എടുത്ത പാത്രത്തിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒമ്പതെണ്ണം നമ്മൾ പിടിച്ചിട്ടുള്ള ഒമ്പതെണ്ണം നല്ല ക്ലിയറായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റി. മുട്ടയും ബ്രെഡും ഒക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വീട്ടിലുള്ള ഐറ്റങ്ങൾ തന്നെയാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കാൻ നല്ല രുചികരമായ ഒരു സ്നാക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങളുകൊണ്ട് ചെയ്തെടുക്കാം. ഒരു കാര്യം ഇവിടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.